الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏറ്റവും അധികം പുണ്യം നിറഞ്ഞ ഈ മാസത്തിൽ നാം നിർവഹിക്കുന്ന നോമ്പുകളും അതേപോലെ തന്നെ നമസ്കാരങ്ങളും പുണ്യകർമ്മങ്ങളും ദാനധർമ്മങ്ങളും എല്ലാം അള്ളാഹു പൂർണ്ണ പ്രതിഫലത്തോടുകൂടെ നമ്മിൽ നിന്ന് എല്ലാവരിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളെ തീർക്കുവാനുള്ള ഓട്ടത്തിലാണ് ഓരോ നിമിഷങ്ങളിലും നമ്മളെല്ലാവരും. എന്തൊരു ബുദ്ധിമുട്ടാണ് എൻ്റെ ജീവിതത്തെ ഇപ്പോൾ അലോസരപ്പെടുത്തി കൊടുക്കുന്നത്, അതിന് ഞാൻ എങ്ങനെ പുറത്ത് കടക്കാം എന്നതിനെക്കുറിച്ച് തന്നെയാണ് നമ്മളെല്ലാവരും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നവർ പോലും അതിനേക്കാളും മെച്ചപ്പെട്ട ഒരു ജീവിതം എങ്ങനെ സാധ്യമാകും എന്നതിനെക്കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇവിടുത്തെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തീർക്കാൻ കഴിയില്ലെന്ന ഒരു നിരാശ എപ്പോഴെങ്കിലും മനസ്സിൽ വരുമ്പോൾ ജീവിതത്തിൽ തന്നെ നമ്മൾ പതറിപ്പോകാറുണ്ട്. ചില രക്ഷിതാക്കൾ മരണപ്പെടുമ്പോൾ മൂത്ത കുട്ടികൾ ആൺകുട്ടികളാണെങ്കിൽ ഇനി ജീവിതഭാരം മുഴുവനും ഞാൻ ഏറ്റെടുക്കണമല്ലോ എന്ന് ആ ഇളം പ്രായത്തിൽ ചിന്തിക്കുമ്പോൾ തന്നെ മാനസിക അസ്വാസ്ഥങ്ങളും വിഷാദങ്ങളും ഒക്കെ ഉണ്ടായ എത്രയോ സുഹൃത്തുക്കളെ നമുക്ക് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിത കഷ്ടപ്പാടുകളെക്കുറിച്ച് നമ്മളെല്ലാവരും ബോധവാന്മാരാണ്. എന്നാൽ എത്രമാത്രം ഇത്ര കാലം ഓടിയിട്ടും എത്രമാത്രം നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം തീർന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറുണ്ട്. ഇതെല്ലാം പൂർണ്ണമായി പരിഹരിച്ച് ഒരു നാൾ നമുക്ക് വരും എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഈ കഷ്ടപ്പാടുകളെക്കുറിച്ചും ഈ പ്രയാസങ്ങളെക്കാളുമെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടതാണ് സഹോദരങ്ങളെ. മരണത്തിന് ശേഷം അനന്തമായി അവസാനിക്കാതെ തുടരുന്ന ഒരു ജീവിതത്തിലെ കഷ്ടപ്പാടുകളെക്കുറിച്ച് അത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കുമ്പോഴാണല്ലോ നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വാസികളായി തീരുന്നത്. നമുക്കറിയാം, പരിശുദ്ധമായ നോമ്പിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നാം ആവർത്തിച്ച് കേൾക്കുന്ന ചില നബി വചനങ്ങൾ വീണ്ടും വായിച്ചു നോക്കുമ്പോൾ ഈ നോമ്പിൻ്റെ ലക്ഷ്യവും ആത്യന്തികമായ പരലോക വിജയമാണ്. നരകത്തുനിന്ന് രക്ഷപ്പെടുക, സ്വർഗത്തിലെത്തുക. അതാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ദാഹത്തിൻ്റെയും വിശപ്പിൻ്റെയും അടിസ്ഥാനപരമായ ലക്ഷ്യം. സഹ്ൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി ബാബൻ, സ്വർഗത്തിന് ഒരു വാതിലുണ്ട്. യുഖാൽ ലഹു, ആ വാതിലിന്റെ പേര് അർ-റയ്യാൻ, റയ്യാൻ എന്നാണ് ആ കവാടത്തിന്റെ പേര്. യദ്ഖുലു മിൻഹു സ്സായിമൂൻ യൗമൽ ഖിയാമ, ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ നോമ്പുകാർ ആ വാതിലിലൂടെ പ്രവേശിക്കും. ലാ യദ്ഖുലു അഹദുൻ ഗൈറു, അവരല്ലാത്ത മറ്റൊരാളും ആ വാതിലിലൂടെ കടന്നു പോവുകയില്ല. യുഖാൽ, അവിടെ വെച്ച് വിളിക്കപ്പെടും, ഐന സ്വാഇമൂൻ, എവിടെ നോമ്പുകാർ? ഫയഖൂമൂൻ, അപ്പോൾ അവർ എഴുന്നേറ്റ് വരും. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹു, അവരല്ലാത്ത മറ്റൊരാളും അതിലൂടെ പ്രവേശിക്കുകയില്ല. ഫഇദാ ദഖലു, അവരാ സ്വർഗത്തിലേക്ക് അതിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉഗ്ലിഖ്, ആ സ്വർഗ കവാടം അടക്കപ്പെടും. ഫലം യദ്ഖുൽ മിൻഹു അഹദുൻ, അതിലൂടെ മറ്റാരും കടന്നു പോവുകയില്ല. ബുഖാരി മുസ്ലിം ഹദീസാണ്. അപ്പൊ എന്താണ് സുഹൃത്തുക്കളെ, സ്വർഗത്തിലെ ആ കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുക, അതാ ലക്ഷ്യം, അതാണ് അടിസ്ഥാനപരമായ ലക്ഷ്യം. അബീ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദിച്ച മറ്റൊരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി, അല്ലാഹു റസൂൽ പറഞ്ഞു, മാ മിൻ അബ്ദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാ, ഒരു ദിവസത്തെ നോമ്പ്, ഫർളാകട്ടെ സുന്നത്താകട്ടെ, ഒരു ദിവസത്തെ നോമ്പ് ഒരു അടിമ നോറ്റാൽ ഇല്ല ബാഅദല്ലാഹു ബിദാലിക്കൽ യൗം, ആ ദിവസം അല്ലാഹു അവനെ അകറ്റും, വജ്ഹുഹു, അവന്റെ മുഖത്തെ, അനിന്നാർ, നരകത്തിൽ നിന്നും, സബ്ഈന ഖരീഫൻ, 70 നാഴിക വഴി ദൂരം അവൻ്റെ മുഖത്തെ നരകത്തിൽ നിന്ന് അകറ്റും. അപ്പൊ നരകത്തിൽ നിന്ന് നമ്മുടെ മുഖങ്ങളെ രക്ഷപ്പെടുത്താൻ, സ്വർഗത്തിൽ പ്രവേശനം നേടാൻ, അതിനാണ് യഥാർത്ഥത്തിൽ നോമ്പ്. മാത്രമല്ല, 30 നോമ്പിൻ്റെ 30 രാപ്പകലുകളിലും ഇന്നലില്ലാഹി ഇൻദ കുല്ലി ഫിത്തരിൻ, എല്ലാ ഓരോ നോമ്പ് പൂർത്തിയാകുമ്പോഴും ഉതഖാഅ, നരകത്തിൽ നിന്നും മോചിതരാകുന്ന ആളുകളുണ്ട്. വദാലിക ഫീ കുല്ലി ലൈല, എല്ലാ രാത്രിയിലും ആ മോചനം തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ അനേക ലക്ഷം ആളുകൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട മാസമാണ് ഈ പരിശുദ്ധമായ റമദാൻ. നോമ്പിലൂടെ നാളെ സ്വർഗത്തിൽ അനേകായിരങ്ങൾ പ്രവേശിക്കാൻ സ്വർഗത്തിൽ ഒരു കവാടം അള്ളാഹു തയ്യാറാക്കിയത് നോമ്പുകാർക്കാണ്. സുഹൃത്തുക്കളെ, ഇതറിയുമ്പോൾ ഈ ഒരു ജീവിത ലക്ഷ്യ സാക്ഷാത്കാരമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ലക്ഷ്യം. ഈ ഭൗതികമായ ജീവിതത്തിൽ നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ പണം, ഇതൊക്കെ ചെലവഴിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ മുഖ്യമായി നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരാശയം കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, നമ്മളൊക്കെ മരിക്കും അല്ലേ? എന്തെല്ലാം സൗകര്യങ്ങളിലാണ് സുഹൃത്തുക്കൾ ആളുകളൊക്കെ ജീവിക്കുന്നത്. കോഴിക്കോട് അതിവിശാലമായ ഒരു ശ്മശാനമുണ്ട്, ഒരു പള്ളി മക്ബറയുണ്ട്. ഒരു പക്ഷേ നമ്മൾ ആരെങ്കിലും അവിടെ പോയിട്ടുണ്ടായിരിക്കും. എത്ര ആയിരക്കണക്കിന് ആളുകൾ വിശാലമായി കിടക്കുന്ന സ്ഥലം. മദീനയിലും മക്കത്തുമുള്ള വിശാലമായ ശ്മശാനങ്ങൾ, ഖബർസ്ഥാനുകൾ നമ്മൾ കാണലുണ്ട്. എത്ര ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളുമാണ് അവിടെ കിടക്കുന്നത്. സുഹൃത്തുക്കൾ, അതിൽ രാജാക്കന്മാരുണ്ട്, ഭരണാധികാരികളുണ്ട്, കോടീശ്വരന്മാരുണ്ട്, മഹാസാധുക്കളുണ്ട്. എല്ലാവർക്കും ഒരേ പര്യവസാനം, സമത്വപൂർണമായ ഒരു സമാപനം. അതാണ് ശ്വാസമടങ്ങിയാൽ നമുക്കൊക്കെ സംഭവിക്കാൻ പോകുന്നത്. എനിക്ക് പണമുണ്ടെങ്കിൽ ഒരുപക്ഷെ മരിക്കാൻ കിടക്കുന്ന ആശുപത്രിയിൽ ചെറിയൊരു ആശ്വാസത്തിനും പരിഗണനയ്ക്കുമായേക്കാം. എന്നാൽ സുഹൃത്തുക്കളെ, ശ്വാസമടങ്ങിയാൽ പണക്കാരനും പണിക്കാരനും എല്ലാം ഒരുപോലെയാണ്. അപ്പൊ കഷ്ടപ്പാട് തീർക്കാൻ ഓടുമ്പോൾ നമ്മൾ ആലോചിക്കണം, മരണത്തോടെ കണ്ണടക്കുമ്പോഴുണ്ടാകുന്ന കഷ്ടപ്പാടിനെ കുറിച്ച്.
ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ ഏകാന്തമായി കിടക്കേണ്ട ഖബറിനെ കുറിച്ച്, ഒരിക്കലും മരണം കൊണ്ട് തീരാത്ത വലാ യുഖ്ലാ അലൈഹിം ഫയമൂത്തു, മരണം വിധിക്കപ്പെടുകയാണെങ്കിൽ അവർക്ക് മരിക്കാമായിരുന്നു. മരണമില്ലാത്ത കഷ്ടപ്പാടിന്റെ ഒരു നരകത്തെക്കുറിച്ച് സുഹൃത്തുക്കളെ, ഇല്ലെന്ന് എപ്പോഴെങ്കിലും മനസ്സ് പറഞ്ഞു എങ്കിൽ ആലോചിക്കുക, അതില്ലാതിരിക്കില്ല. ഈ വിശാലമായ ആകാശഭൂമികളെ സൃഷ്ടിച്ച പടച്ചോനത് പ്രയാസാവില്ല. ഉദിക്കുന്ന സൂര്യനിലേക്കും അസ്തമിക്കുന്ന സൂര്യനിലേക്കും നോക്കൂ, ചുമന്ന് തുടിച്ചു നിൽക്കുന്ന ആ സൂര്യൻ ഈ ഭൂമിയെക്കാളും വിശാലമാണ്. അങ്ങനത്തെ കോടാനകോടി ഗോളങ്ങളെ ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ ആകാശഭൂമികളോളം പ്രവിശാലമായ ഒരു സ്വർഗം അവൻ അസാധ്യമല്ല, നരകം അവ അസാധ്യമല്ല. സുഹൃത്തുക്കളെ, പുറത്തിറങ്ങാൻ കഴിയണ്ടേ നമുക്ക്? ഒരല്പസമയം പുറത്തിറങ്ങി നിൽക്കാൻ പറ്റുന്നുണ്ടോ? ഫൈഹു ജഹന്നം, നരകത്തിൻ്റെ ആവി എന്നാണ് റസൂലുള്ള പറഞ്ഞത്. ആലോചിക്കുക നിങ്ങൾ, എവിടുന്നാണ് ഈ തീക്കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്? എത്രയാണ്? 40-ന് മുകളിലാണ് ഇന്ന് ചൂടിൻ്റെ അളവ് കാണക്കപ്പെടുന്നത്. നാം ആലോചിക്കണം, ഇതൊക്കെ ഈ ഭൂമിയിലും ലോകത്തും സാധ്യമാകുന്ന അള്ളാഹുവിൻ്റെ അടുക്കൽ ആ നരകമില്ലാതിരിക്കും. ഇനി അതൊക്കെ പോകട്ടെ സുഹൃത്തുക്കളെ, ഇങ്ങനെ ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ഇന്ന് നമ്മൾ എത്ര ആത്മാർത്ഥമായി ജുമുഅക്ക് വന്നു. ഈ ലോകാരംഭം മുതൽ കോടാനക്കോടി ആളുകൾ സ്വർഗമുണ്ടാകുമെന്ന് വിശ്വസിച്ച് അവർ രാത്രി ഉറക്കൊഴിച്ച്, അവർ ഹറമിൽ ഹജ്ജിനെത്തി, അവർ രക്തസാക്ഷികളായി. അവരോടൊക്കെ അള്ള പറഞ്ഞു സ്വർഗമുണ്ട്. ആ വാക്ക് അള്ള പാലിക്കാതിരിക്കും. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. നമ്മളെയൊക്കെ സൃഷ്ടിച്ച പടച്ചോൻ വെറുതെ സൃഷ്ടിച്ചതാവോ സുഹൃത്തുക്കളെ നമ്മളെ? അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. വെറുതെ സൃഷ്ടിച്ചതാണോ എന്നിലേക്ക് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാതെ? അതുകൊണ്ട് അതൊക്കെ ഉണ്ടാവും സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ മരിച്ചാൽ ഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. നാം മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ അധ്വാനത്തിന്റെ ഫലം തന്നെയാണ് മരണത്തിന് ശേഷം അനുഭവിക്കാനിരിക്കുന്നത്. ബുദ്ധിമുട്ടികൾക്കും ഇടങ്ങാറായവർക്കും കഷ്ടപ്പെട്ടവർക്കും അതിനനുസരിച്ച സുഖം കിട്ടും. അത് നമ്മുടെ കർമ്മങ്ങളെയും പ്രവർത്തനങ്ങളെയും മാത്രം അടിസ്ഥാനമാക്കിയാണ്. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന, നരകത്തിൽ നിന്ന് തട്ടി മാറ്റപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയാണെങ്കിൽ ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു. വിജയമെന്നത് സുഹൃത്തുക്കളെ കടം വീടിയപ്പോൾ പറയേണ്ടതല്ല, ഡിഗ്രി നേടിയപ്പോൾ പറയേണ്ടതല്ല, പിന്നെ നമ്മൾ വിചാരിച്ച ബിസിനസ്സുകൾ വിചാരിച്ച പോലെ വിജയിച്ചപ്പോൾ പറയേണ്ടതല്ല. സ്വർഗം കിട്ടിയാലേ വിജയിക്കുള്ളൂ. എന്തോ അറിയോ, അതിന് മുമ്പ് താഴെ വരുന്ന ഏത് നേട്ടവും മരണത്തോടെ അപ്രത്യക്ഷമാകും. മരണത്തോടെ അപ്രത്യക്ഷമാകുന്ന ഏത് വിജയത്തെയും നമ്മൾ എന്ത് വിജയമെന്ന് വിളിച്ചാലും ആ വിജയത്തിന് പരിമിതിയുണ്ട്. ആ വിജയങ്ങളെല്ലാം ചേർത്ത് വെച്ച് അള്ള പറഞ്ഞത് എന്താ അറിയോ? വമൽ ഹയാത്തുദ് ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഇഹലോക ജീവിതം എന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളുന്ന എന്തും അതൊരു വഞ്ചനയുടെ ചരക്ക് മാത്രമാണ്. എന്താ പറഞ്ഞ നിങ്ങൾ? ദുനിയാവിൽ സൗകര്യങ്ങളും നേട്ടങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളത് പരലോകത്തെ സുഖം നഷ്ടപ്പെടുത്താനുള്ളൊരു കാരണം മാത്രമാണെന്ന്. എത്ര വിശാലമായ കാഴ്ചപ്പാടാണത്. ദുനിയാവിൽ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് വരുമ്പോഴേ നമ്മൾ ദുനിയാവിൻ്റെ പിറകെ പോകും. അപ്പോൾ നമ്മളെ ചതിക്കും. എന്തിനെ? അനന്തമായ അനശ്വരമായ ലോകത്തെ സുഖസൗകര്യങ്ങൾ സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള അധ്വാനത്തിനും താല്പര്യത്തിനും ലക്ഷ്യത്തിനും അത് ഭംഗം വരുത്തും, നമ്മളെ ചതിച്ചു കളയും ഇഹലോക ജീവിതം. അതിനെ ഇഹലോക ജീവിതത്തിലെ ലാഭങ്ങളും വിജയങ്ങളും നമുക്ക് ഉപകരിക്കൂ എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആൻ ഓതിപ്പോകുമ്പോഴേ അർത്ഥമുള്ള ഒരു പരിഭാഷ കയ്യിൽ വെച്ചിട്ട് ഒന്ന് അതിൻ്റെ അർത്ഥം കൂടെ ഒന്ന് വായിച്ചു നോക്കൂ. വായിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും എല്ലാ പേജുകളിലും എന്ന നിലക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞു പോകുന്നുണ്ട്. എന്തിനാ പറയണോ അറിയോ? അതന്നെ അടിസ്ഥാന കാര്യം. എല്ലാം ആ സ്വർഗം കിട്ടാനും നരകത്തിൽ രക്ഷപ്പെടാനുമാണ്. ഒരാൾ പറഞ്ഞു, ഒരു ആലോചനയായിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ സഞ്ചരിക്കുമ്പോൾ അവിടെയൊക്കെ നല്ല റിസോർട്ടുകളും സൗകര്യങ്ങളും ഉദ്യാനങ്ങളും അതേപോലെ തന്നെ മനോഹരമായ നാടുകളൊക്കെ കാണുമ്പോൾ ഇവിടെ നിന്ന് വരാൻ പറ്റിയെങ്കിൽ, ഇവിടെ നിന്ന് താമസിക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കൂലേ? ആ ലക്ഷ്യം നേടാൻ എന്തൊക്കെ ചെയ്യും നമ്മൾ ദുനിയാവിൽ? ഒരു നല്ല സാധനം കണ്ടാൽ അതൊന്ന് വാങ്ങി കൈവശപ്പെടുത്താൻ എന്ന സുഹൃത്തുക്കളെ, സ്വർഗമെങ്ങാനും നമുക്ക് ഒന്ന് കാണാൻ പറ്റിയെങ്കിൽ. നബിസ്ലാസ്മ ഗ്രഹണം നിസ്കരിക്കണ സമയത്ത് ഒരു മുന്തിരി, സ്വർഗത്തിലൊരു മുന്തിരിക്കുല കണ്ടപ്പോൾ അല്പം മുന്നോട്ട് നിന്നു. ആ ഒരു മുന്തിരിക്കുല പറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ അവരെ ബോധ്യപ്പെടുത്താനുള്ള ആഗ്രഹം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അത് മതിയെന്നാണ്. ഈ ലോകാവസാനം വരെയുള്ളവർക്ക് മുഴുവനും ഭക്ഷണമാകാൻ അത് മതിയാകും. അത്രമാത്രം സുഭിക്ഷമായ ഒരു മുന്തിരിക്കുല എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിലെ മുഴുവൻ വിഭവങ്ങൾക്ക് സമമാവുകയില്ലെങ്കിൽ സുഹൃത്തുക്കളെ എത്ര ധന്യമാണ്. അത് വിസ്മരിക്കപ്പെടാൻ പറ്റുമോ? സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന. സ്വർഗത്തിലേക്ക്, പാപമോചനത്തിലേക്ക് മത്സരിച്ച് പോകുന്ന ഒപ്പമുള്ളവരെ നോക്കണ്ടെന്നാണ്, നമ്മൾ മുന്നിൽ നടക്കുക. അർളുഹാ കഅർളിസ് സമാഇ വൽ അർള്, ആകാശഭൂമിയോളം വിശാലമാണ് ആ സ്വർഗം. ഉഇദ്ദത്ത് ലില്ലദീന ആമനൂ ബില്ലാഹി വറുസുലിഹി, അള്ളാഹുവിലും റസൂലും വിശ്വസിച്ച ആളുകൾക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കിയതാണ്. ദാലിക ഫദ്ലുല്ലാഹി യുഅ്തീഹി മൻ യശാ, അത് അള്ളാഹ് നൽകുന്ന ഔദാര്യമാണ്. അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്ന സ്വർഗം. അഅദത്തു ലിഇബാദിയ സ്വാലിഹീൻ മാ ലാ ഐനുൻ റഅത്, എൻ്റെ അടിമകൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് ഒരു കണ്ണും കാണാത്ത, ഒരു കണ്ണും കാണാത്ത സുഖങ്ങളെ സ്വർഗത്തിലുള്ളൂ. ലോകത്തെ എത്ര ആഡംബരത്തോടെ ജീവിച്ചവരും അത് കണ്ടിട്ടില്ല സുഹൃത്തുക്കളെ, അത് കേട്ടിട്ടില്ല. ഒരു മനസ്സിൻ്റെ ഭാവനയിൽ പോലും ഒരാൾക്ക് കാണാൻ പറ്റാത്ത സുഖമാണ് അള്ളാഹു നമുക്ക് ഇത്രയും നിസ്സാരമായ പ്രവർത്തനങ്ങളെ കൊണ്ട് അള്ളാഹു നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. മസലുൽ ജന്നത്തില്ലതീ വുഇദൽ മുത്തഖൂൻ ഫീഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ വഅൻഹാറും മിൻ ലബനിൻ ലൻ യതഗയ്യർ തഅമുഹു വഅൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തുൻ ലിശ്ശാരിബീൻ. സ്വർഗത്തിലെ പാനീയങ്ങളെ കുറിച്ചാണ് പറയുന്നത്. തെളിഞ്ഞ വെള്ളം, പാലിൻ്റെ പുഴകൾ, മദ്യത്തിൻ്റെ അരുവികൾ, അതിനു പുറമെ എല്ലാ തരത്തിലുമുള്ള മിൻകുല്ലി സമറാത്ത്, എല്ലാത്തരം പഴങ്ങൾ, അള്ളാഹുവിൻ്റെ പാപമോചനം. മാത്രമല്ല, ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗമ വലാ അൻതും തഹസനുൻ. ഒരു ഭയം ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരാശങ്ക ഇല്ല, പിന്നെ ഒരു ദുഃഖം അതില്ല. അല്ലദീന ആമനൂ ബിആയാതിനാ വകാനൂ മുസ്ലിമീൻ ഉദ്ഖുലുൽ ജന്നത അൻതും വഅസ്വാജുകും തുഹ്ബറൂൻ. ഇണകളോടൊപ്പം കുടുംബത്തോടൊപ്പം സമാധാനത്തോടെ ജീവിക്കാനും സ്വർഗത്തിൽ കയറാനും പറയും. ഏറ്റവും ആഡംബരപൂർണമായിട്ടുള്ള പാത്രങ്ങളിലാണ് അവിടെ ഭക്ഷണങ്ങൾ നൽകപ്പെടുന്നത്. ആ സ്വർഗം ഒരാഗ്രഹമായി നമ്മുടെ മുന്നിൽ വേണം. വഖാലുൽ ഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ ഇന്ന റബ്ബനാ ലഗഫൂറുൻ ശകൂർ അല്ലദീ അഹല്ലനാ ദാറൽ മുഖാമത്തി മിൻ ഫദ്ലി ലാ യമസ്സുനാ ഫീഹാ നസബുൻ വലാ യമസ്സുനാ ഫീഹാ ലൂബ്. എല്ലാ ദുഃഖങ്ങളെയും വിഷമങ്ങളെയും നീക്കി തന്ന അള്ളാഹുവിന് സ്തുതി പറയാണ്. അള്ളാഹു അങ്ങേയറ്റം നന്ദി ചെയ്തു വരുന്നവനും എല്ലാം പൊറുക്കുന്നവനുമാണ്. സ്ഥിരതാമസത്തിൻ്റെ ഭവനത്തിൽ അവൻ ഞങ്ങളെ പാർപ്പിച്ചിരിക്കുന്നു എന്നാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ കാണില്ലേ സുഹൃത്തുക്കളെ, അതിസമ്പന്നന്മാരായ ആളുകളുടെ ഔട്ട്ലെറ്റുകൾ ലോകമെന്നും ഒരേപോലെ കാണുമ്പോൾ നമ്മൾ ആലോചിക്കും, മരിച്ചാൽ ഇതിനൊക്കെ വേറെ അനന്തരാവകാശികളല്ലേ. എത്ര കോടികൾ സമ്പാദിച്ചാലും നമ്മൾ മരിച്ചാൽ അത് വേറുള്ളവർക്ക് കൈമാറപ്പെടല്ലേ സുഹൃത്തുക്കളെ. ശാശ്വതത്തല്ലല്ലോ നമ്മളുണ്ടാക്കുന്ന വീട്. ചില വലിയ വലിയ കോടികളുടെ വീടുകൾ കാണുമ്പോൾ നമ്മൾ ആലോചിക്കും, എത്ര കാലം താമസിക്കും ഇയാളിതിൽ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കാറില്ല. എന്നാൽ അധ്വാനിച്ചതെല്ലാം എന്നും അനുഭവിക്കാൻ പറ്റുന്ന ഒരു സ്വർഗത്തെക്കുറിച്ച് വെറുതെ ഒന്ന് മനസ്സിൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അത് നേടാൻ ഗൗരവപൂർവമായി നമ്മൾ എന്തെങ്കിലും ചെയ്തോ എന്ന് നമ്മൾ ആലോചിക്കണം. ഇന്നലക്കും അൻ തസിഹു ഫലാ തസ്ഖമു അബദ. നിങ്ങളെന്നും ആരോഗ്യവാന്മാരായിരിക്കും അവിടെ, നിങ്ങൾക്കൊരിക്കലും രോഗം വരില്ല. വ ഇന്നലക്കും അൻ തഹ്യൗ ഫലാ തമൂതു അബദ. നിങ്ങളെന്നും അവിടെ ജീവനോടെ ഇരിക്കും, അവിടെ ഒരിക്കലും നിങ്ങൾ മരിക്കില്ല. വ ഇന്നലക്കും അൻ തശിബ്ബു ഫലാ തഹ്റബു അബദ. നിങ്ങളെന്നും യുവാക്കളായിരിക്കും, നിങ്ങൾക്കൊരിക്കലും അവിടെ വാർദ്ധക്യം വരില്ല. വ ഇന്നലക്കും അൻ തൻഅമു. നിങ്ങളെപ്പോഴും അവിടെ സൗഭാഗ്യം അനുഭവിക്കുന്നവരായിരിക്കും, ഒരിക്കലും നിങ്ങൾക്കൊരു കഷ്ടപ്പാടും അവിടെ അനുഭവിക്കേണ്ടി വരികയില്ല എന്ന് അള്ളാഹു പറയുന്നു. അതുകൊണ്ട് എല്ലാറ്റിനും അപ്പുറത്ത് സുഖങ്ങളുടെ സന്തോഷകരമായ ഒരു ലോകമാണ് സ്വർഗം. ആ സ്വർഗം നേടലാണ് സുഹൃത്തുക്കളുടെ ലക്ഷ്യം, നോമ്പിൻ്റെ ലക്ഷ്യവും ജീവിതത്തിൻ്റെ ലക്ഷ്യവും അതാണ്. അത് കിട്ടണം, അത് വാങ്ങിയേ ഞാൻ അടങ്ങൂ എന്നൊരു മത്സരബുദ്ധി നമുക്ക് വേണം. ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. സ്വർഗ്ഗക്കാരും നരകക്കാരും ഒരുപോലെയല്ല. സ്വർഗ്ഗക്കാരാണ് വിജയികൾ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതും ഈ നോമ്പിൻ്റെ ഈ ഓരോ ദിവസത്തെ നോമ്പിനും ജീവിതത്തിൽ എപ്പോൾ നോമ്പ് നോൽക്കുമ്പോഴും നരകത്തിൽ നിന്ന് മുഖം അകന്നു പോകാനാണ് നരകം. നരകത്തിൻ്റെ പേര് മാത്രം വായിച്ചാൽ മതി ഖുർആൻ. അന്നാർ എന്നാണ്, തീയാണ്, തീയിലാണ് താമസം. ഏതെങ്കിലും ഒരു സമയത്ത് അതിനൊരു ഇടവേളയുണ്ടോ സുഹൃത്തുക്കളെ? തീനാളങ്ങളിൽ നിന്ന് മനുഷ്യൻ മാറി നിൽക്കുന്നൊരവസ്ഥ ഒരിക്കലുമില്ല. പിന്നെ ജഹന്നമാണ്, അതും അതുപോലെ തന്നെയുള്ളൊരു പ്രയോഗമാണ്. വേറെ ഇന്നഹാ ലദ്ദ, ജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ് നരകം. കല്ല ഇന്നഹാ ലദ്ദ സക്കർ സഉസ്ലീഹി സക്കർ വമാ അദ്റാക മാ സക്കർ ലാ തുബ്ഖി വലാ തദർ. എന്തെങ്കിലും അയക്ക് വീണാൽ അതിൻ്റെ ഒരു അവശിഷ്ടം പോലും ഇല്ലാതെ നശിപ്പിച്ച് കളയാൻ മാത്രം കത്തുന്നതാണ് നരകമെന്ന് പറയുന്നത്. ഹുത്തമ, തകർത്ത് കളയുന്നത്, അതാണ് പേര്. സഈർ, അങ്ങേയറ്റം കത്തി ജ്വലിക്കുന്നത്. നരകത്തിൻ്റെ ഓരോ പേരും. ഹാവിയത്ത്, ഏറ്റവും ആഴമുള്ള അഗാധമായിട്ടുള്ള നരകം. ഫഅമ്മല്ലദീന ശഖൂ ഫഫിന്നാർ ലഹും ഫീഹാ സഫീറും വശഹീഖ്. ആർത്തട്ടഹസിച്ച് നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കും നരകത്തിൽ നിന്നാണ് പറയുന്നത്. ഖാലിദീന ഫീഹാ മാ ദാമത്തിസ് സമാവാതു വൽ അർദ് ഇല്ലാ മാ ശാഅ റബ്ബുക ഇന്ന റബ്ബക ഫഅആലുൻ ലിമാ യുരീദ്. എന്നാൽ കഷ്ടപ്പാടിൽ പെട്ടുപോണ ആൾക്കാരുണ്ടല്ലോ, ദൗർഭാഗ്യവാന്മാരായ നരകവാസികൾ. അവർ ആകാശഭൂമികൾ ആ നരകം നിലനിൽക്കുന്നിടത്തോളം കാലം അവിടെ ഉണ്ടാവുന്നതാണ്. ഒരിക്കലും അവിടുന്ന് പുറത്ത് കടക്കാതെ നരകത്തിൽ കിടക്കുന്ന ദൗർഭാഗ്യവാന്മാരെ കുറിച്ചാണ് പറയുന്നത്. നാറുക്കും ജുസുഉ മിൻ സബ്ഈന ജുസ്അൻ മിൻ നാരി ജഹന്നം. 70-ൽ ഒന്നേ ഉള്ളൂ ഇവിടെയുള്ള അഗ്നി, ഇവിടെയുള്ള തീ അതിൻ്റെ 70-ൽ ഒന്നേ ഉള്ളൂ എന്നാണ്. അത്രയും വലുതാണ് സുഹൃത്തുക്കൾ. തീക്കാറ്റുകൾ അടിച്ചു വീശുന്ന, രോമകൂപങ്ങളിൽ ചൂടടിച്ചു കയറുന്ന തീക്കാറ്റുകളെക്കുറിച്ചാണ് നരകത്തെക്കുറിച്ച് പറയുന്നത്. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണ് നമ്മുടെ എല്ലാവരുടെയും അടിസ്ഥാനപരമായ ലക്ഷ്യം. അപ്പോൾ ഇത് നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. അതുകൊണ്ട് സഹോദര, നിസ്കരിക്കാത്തവരുണ്ട്, 5 നേരം നിസ്കരിക്കാത്ത ആൾക്കാരുണ്ട്, റമദാനക്ക് മാത്രം പള്ളിയിൽ കയറി വരുന്നവരുണ്ട്. ആലോചിക്കുക, ഒന്ന് വെയിലത്ത് നിൽക്കാൻ പറ്റാത്ത നമ്മൾ ആലോചിക്കുക, ശാശ്വതമായൊരു ജീവിതം നരകമായാൽ എന്തായിരിക്കും എന്നൊന്ന് ആലോചിക്കുക. നമ്മളെ ബന്ധുക്കളോട് പറയാം, സുഹൃത്തുക്കളോട് പറയാം. സുഹൃത്തുക്കളെ, ശിർക്കിൽപ്പെട്ടു പോകരുത് ഒരിക്കലും. മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി വസ്ത്രമഴിക്കുമ്പോൾ അരയിൽ ഏലസ് കെട്ടിയൊരു നൂലുണ്ടെങ്കിൽ അയാളെപ്പറ്റി പ്രതീക്ഷയല്ല. അങ്ങനത്തെ മൃഗങ്ങളുടെ കഴുത്തിൽ പോലും കെട്ടിയത് അഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ അല്ലക തമീമത്തൻ ഫഖദ് അശ്റക, അവൻ ശിർക്ക് ചെയ്തു. മൻ ലഖിയല്ലാഹ ലാ യുശ്രികു ശൈഅൻ ദഖലൽ ജന്ന. ശിർക്കില്ലാതെ അള്ളാഹിനെ കണ്ടുമുട്ടിയാൽ സ്വർഗം കിട്ടി. എന്നാൽ ശിർക്കോടുകൂടെ കണ്ടുമുട്ടിയാലോ നരകത്തിലെത്തി. നല്ലതാന്ന് വിചാരിച്ച് ദീനിലില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക സുഹൃത്തുക്കൾ, അങ്ങനെ ഒന്നില്ല. ലൈലത്തുൽ ഖദറിൻ്റെ മഹത്തായ 1000 മാസങ്ങളുടെ രാവിനേക്കാളും പുണ്യത്തിലാണ് റമദാൻ 17 ആഘോഷിക്കുന്നത്. നാട്ടിൽ റമദാൻ 17 ആഘോഷിക്കുന്നത് 25,000 ആളുകൾ ആ ബദരീങ്ങൾ ആണ്ടിൽ പങ്കെടുത്തു എന്ന അഭിമാനത്തോടെ പത്രവാർത്ത വായിക്കുമ്പോൾ നമ്മുടെ നെഞ്ച് പൊട്ടല്ലേ സുഹൃത്തുക്കൾ ചെയ്യുന്നത്? അള്ളാഹു അല്ലാത്തവരുടെ പ്രീതിക്ക് വേണ്ടി അറുക്കപ്പെട്ടതിൽ നിന്ന് 25,000 ആളുകൾ ഭക്ഷിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഒരു വിശ്വാസിക്ക് തിന്നാൻ പറ്റാത്തതാണ് പന്നിമാംസം. അള്ളാഹു അല്ലാത്തവരിൽ അറുക്കപ്പെട്ടത് ഭക്ഷിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഷിർക്ക് അതിന് പൂർണ്ണമായി നമ്മൾ മുക്താകണം. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിൻ്റെ അടിമക്ക് അള്ള പോലെ മതി എന്ന് പറയാൻ മാത്രമുള്ള വിശ്വാസം, തൗഹീദ് മനസ്സിൽ വേണം സുഹൃത്തുക്കളെ. എന്തൊക്കെ കേട്ടു സ്വർഗം ലഭിക്കുന്ന കാര്യങ്ങൾ, ആ സ്വർഗം ലഭിക്കുന്ന കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്താനുള്ള ഒരു താല്പര്യം ഈ റമദാനിൽ നമുക്കുണ്ടാകണം. നമ്മുടെ സ്വർഗവും നരകവും തീരുമാനിക്കുന്ന ഒരു റമദാനായി മാറ്റാൻ ഇനിയുള്ള ദിവസങ്ങളെ കൊണ്ട് കഴിയണം. ഒരു ആവേശം കെട്ടുപോകാനല്ല സുഹൃത്തുക്കളെ. ഏറ്റവും ശ്രേഷ്ഠമായ രാവുകളും പകലുകളുമാണ് ഇനി വരാൻ പോകുന്നത് എന്ന പ്രതീക്ഷയോടുകൂടെ നമ്മളെന്ത് ചെയ്യണം? കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കണം. അവിടെ തെറ്റിന്ന് മടങ്ങാം, ഷിർക്കുകളിൽ പെട്ടുപോകാതിരിക്കാൻ സൂക്ഷിക്കാം, ബിദ്അത്തുകളിൽ നിന്ന് മാറി നിൽക്കാം. സ്വർഗം ലഭിക്കുമെന്ന് പറഞ്ഞത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് രാവിലെ 100 പ്രാവശ്യം പറഞ്ഞാൽ അത്ര പ്രതിഫലം വേറൊന്നുകൊണ്ടും കിട്ടൂല സുഹൃത്തുക്കൾ. അതൊക്കെ ചൊല്ലാൻ നമുക്കെന്താണ് തടസ്സം? ഇന്ന് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു പുണ്യദിനമാണ് ഇന്നത്തെ ജുമ എന്ന് പറഞ്ഞാൽ. എത്ര വട്ടം നമ്മൾ സ്വലാത്ത് ചൊല്ലി നാം ആലോചിക്കുക. സ്വർഗം കിട്ടാൻ നിസ്സാരമായി ചെയ്യാവുന്ന എത്രയോ പ്രവർത്തനങ്ങൾ അവഗണിച്ചു പോകുന്നത് ആ സ്വർഗത്തിൻ്റെ പ്രാധാന്യം അറിയാത്തതുകൊണ്ടാണ്, നരകം മനസ്സിൽ വരാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് പടച്ചവനോട് ആത്മാർത്ഥമായി ചോദിക്കുക, പടച്ചവനെ നരകത്തിൽ രക്ഷപ്പെടുത്തണം, റബ്ബന സ്രിഫാന ആദാബ ജഹന്നം, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു സ്വർഗത്തിൻ്റെ സൗഭാഗ്യം ലഭിക്കുകയും നരകത്തിൽ രക്ഷപ്പെടുകയും ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവും. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തണം. സഹോദരങ്ങളെ, അവസാനത്തെ പത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് റമദാനിൽ ചെയ്യണമെന്ന് വിചാരിച്ച ഒട്ടേറെ കാര്യങ്ങൾ ഇപ്പോഴും ഒരു പക്ഷേ പെൻഡിങ്ങായി നിൽക്കുന്നുണ്ടായിരിക്കും.
നമ്മൾ താമസിച്ചാൽ ഇനിയൊരു സൗഭാഗ്യം അടുത്തൊരു വർഷത്തിലാണ്. അന്ന് നമ്മളുണ്ടാകുമോ എന്ന് നമുക്കറിയാൻ പറ്റൂല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ യഅ്തകിഫു ഫി കുല്ലി റമദാൻ അശറത അയ്യാം, എല്ലാ റമദാനിലും 10 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു. ഭയങ്കര തിരക്കാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനം വരെയുള്ള ആളുകൾക്ക് ഈ ദീനിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന മഹാപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര തിരക്കുണ്ടാവും. ആ എല്ലാ തിരക്കും ജീവിതത്തിൻ്റെ എല്ലാം മാറ്റിവെച്ച് നബി അവസാനത്തെ റമദാനായപ്പോൾ ഫലമാക്കാൻ ആം അല്ലദീ ഖുബില ഫീഹി ഇഅ്തകഫ 20 യൗമൻ, 20 ദിവസം ഇഅ്തികാഫ് ഇരുന്നു. അപ്പോൾ 10 ദിവസം പൂർണ്ണമായി പറ്റുന്ന ആൾക്കാർ അങ്ങനെ. ഇനിയല്ല ഒരു സൂര്യൻ നോമ്പ് തുറന്ന് പിറ്റേന്നത്തെ രാവിലെ വരെയാണെങ്കിൽ അങ്ങനെ പള്ളിയിൽ നമ്മൾ പരമാവധി സമയം ഈ അവസാനത്തെ 10-ൽ കഴിച്ചു കൂട്ടുക. ഇനി ലൈലത്തുൽ ഖദറിൻ്റെ ഒറ്റയിട്ട രാവുകളിൽ സാധ്യമാവുകയാണെങ്കിൽ ആ ഒറ്റട്ട രാവിൽ പിന്നെ ലൈലത്തുൽ ഖദർ വരുന്ന രാത്രിയിൽ ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളെക്കാൾ ഉത്തമമാണ്. അപ്പോൾ ആ ഒരു രാത്രി ഇഅ്തികാഫ് സംഭവിച്ചാൽ ഇഅ്തികാഫ് ഒരു പുണ്യമല്ലേ, ഒരു സുന്നത്തല്ലേ. അപ്പോൾ അത് ആ രാത്രി സംഭവിക്കുമ്പോൾ എത്ര പ്രതിഫലമായിരിക്കും അത് ലഭിക്കുക. ഒരു 80 വർഷം എന്ന് പറഞ്ഞാൽ ഒരു ആയുഷ്കാലം ചെയ്താൽ കിട്ടാത്തത്ര നന്മ ഒരു രാത്രി കൊണ്ട് നമുക്ക് നേടാൻ പറ്റും. ഒരു 12 മണിക്കൂർ കൊണ്ട് നേടാൻ പറ്റുമെങ്കിൽ സുഹൃത്തുക്കളെ, ആ അവസരം നമ്മുടെ മുന്നിലുണ്ട്, നഷ്ടപ്പെടുത്താതിരിക്കുക. പള്ളിയിൽ താമസിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകാം. ഇനി ഭക്ഷണമൊന്നും കൊണ്ടുവരാൻ ആരുമില്ല, പള്ളിയിൽ നിന്ന് ഭക്ഷണം കിട്ടില്ലെങ്കിൽ ഭക്ഷണത്തിന് നമുക്ക് പുറത്തു പോകാം. ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്ന് ആരാധനകളിൽ നിരതമാവുക. ഇനി സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പള്ളിയിൽ വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടായിരിക്കും. പള്ളിയിൽ വരാൻ പറ്റാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ലൈലത്തുൽ ഖദർ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു രാത്രിക്കാണ് ആ പ്രത്യേകത. അതുകൊണ്ട് ആ രാത്രിയിൽ ഏതൊരു വിശ്വാസിയിൽ നിന്ന് എന്ത് സംഭവിച്ചാലും അതിന് ആ 1000 മാസങ്ങളുടെ പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് എല്ലാവരും ആ അവസാനത്തെ 10 ദിവസങ്ങളും ഏറ്റവും അധികം സജീവമായി രാത്രിയും പകലിനെയും എല്ലാം സജീവമാക്കി നന്മകളിൽ മത്സരിച്ച് വിശുദ്ധ ഖുർആൻ പാരായണവും ദിക്റുകളുമായി പൂർണ്ണമായും ചെലവഴിക്കുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കാം. അള്ളാഹുവിൻ്റെ ദീൻ അറിയുവാനും ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാനും പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ച് നന്മകളിലേക്ക് തിരിച്ചു വരുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നോമ്പുകാർക്ക് മാത്രമായി അവരെ വിളിച്ച് കയറ്റി പ്രവേശിപ്പിക്കുന്ന ആ സ്വർഗ കവാടങ്ങളിലൂടെ കടന്നു പോകുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. ഈ റമദാനിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളിയാഴ്ച ദിനങ്ങളിൽ പോലും പള്ളിയിൽ വരാൻ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ വീട്ടിൽ കഴിഞ്ഞുകൂടുന്ന രോഗികളും പ്രയാസപ്പെടുന്നവരുമുണ്ട്. അവർക്കെല്ലാവർക്കും നീ രോഗശമനവും മനസ്സമാധാനവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങൾക്ക് ഇസ്ലാമികമായ വിജ്ഞാനങ്ങളെ നീ വർദ്ധിപ്പിച്ചു തരണമേ റഹ്മാനെ.
ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾ രക്ഷപ്പെടുത്തണമേ റഹ്മാൻ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന നിന്നോട് നിരന്തരമായി ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാ നന്മകളെയും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ വഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമാ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.